എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒത്തിരി ജോലികളുടെ കാര്യങ്ങളാണ് പരിചയപ്പെടുത്താറുള്ളത്. അതിൽ നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വീട്ടിലിരുന്നു കൊണ്ട് ചെറിയ ക്ലാസ് മുതൽ വലിയ ക്ലാസ് വരെയുള്ള കുട്ടികളെ നമുക്ക് ഓൺലൈനായിട്ട് പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് എമൗണ്ട് ഏൺ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അതിന് ഒത്തിരി കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, അതുപോലത്തെ jobs ഇൻട്രസ്റ്റഡ് ആണ്, അപ്പം അങ്ങനത്തെ ജോലികളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അതുപോലെ തന്നെ മറ്റൊരു വെബ്സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ ഒരു വർക്കും എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും പഠിപ്പിച്ചുകൊണ്ട് എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈറ്റിന്റെ പേര് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും, അതതുപോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കാം. എല്ലാ ഡീറ്റെയിൽസും വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. How it register എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ വീഡിയോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഈ ഒരു സൈറ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കണ്ടു നോക്കാം. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു ചാനലിൽ വരുന്ന വീഡിയോസ് എല്ലാത്തിലും ജോലികൾ ഞാൻ പേഴ്സണലി കൊടുക്കുന്ന ജോലികളല്ല, നേരെ മറിച്ച് ഇതുപോലത്തെ വെബ്സൈറ്റ്സ് കൊടുക്കുന്ന വർക്കുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലികൾ ഏതാണോ അതാത് സൈറ്റിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാമെന്ന് മാത്രം. നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചിട്ടുള്ള എമൗണ്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്തെടുക്കാനും പറ്റുന്നതായിരിക്കും. ഈ ഒരു വെബ്സൈറ്റും അതുപോലത്തെ തന്നെ ഒരു സൈറ്റാണ്. ഏകദേശം 40-ൽ പരം ഡിപ്പാർട്ട്മെന്റ്സും അതുപോലെ തന്നെ 680-ൽ പരം വിഷയങ്ങളുമാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്ട്സും ഇതിൻ്റെ അകത്ത് കവർ ആവുന്നതായിരിക്കും. ഇഷ്ടമുള്ള സബ്ജക്ട് ചൂസ് ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന ഒഴിവിൽ നമുക്ക് പറ്റുന്ന മണിക്കൂറിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന സ്റ്റുഡൻസിനെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എല്ലാവർക്കും ജോലി കിട്ടണം എന്നില്ല. നമുക്ക് സ്റ്റുഡന്റ് നമ്മുടെ പ്രൊഫൈൽ നോക്കിയിട്ട് ഇൻട്രസ്റ്റഡ് ആണെന്ന് അവർ പറഞ്ഞാൽ മാത്രമേ നമുക്ക് അതാത് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മുകളിൽ കാണുന്ന സൈനപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുശേഷം നമ്മുടെ സബ്ജക്ട്സ് ഏതാണോ അത് നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കുക. അതിനെ ബേസ് ചെയ്തിട്ടൊരു ഇവാലുവേഷൻ ഇവർ നടത്തുന്നതായിരിക്കും. അതായത് ഒരു ടെസ്റ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ ആണ് സെലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സയൻസ് ആണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് MCQ questions പോലെ ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെസ്റ്റ് നിങ്ങൾ പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് വെരിഫൈഡ് ട്യൂട്ടർ ആണ്. അതായത് നിങ്ങളുടെ പ്രൊഫൈല് ഇതിൽ വരുന്ന സ്റ്റുഡൻസിന് വിസിബിൾ ആയിരിക്കും, കാണാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് ഏത് സബ്ജക്റ്റ് ആണോ പഠിക്കേണ്ടത് അവരാണ് ട്യൂട്ടറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ സെലക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വൺസ് സ്റ്റുഡൻസിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അവരെ പഠിപ്പിച്ചു കൊടുക്കണം, എന്ത് മെത്തേഡ് ത്രൂ ആണ് പഠിപ്പിക്കേണ്ടത് മുതലായ കാര്യങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി അതിനോടൊപ്പം തന്നെ കണ്ടു പഠിപ്പിക്കാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അസൈൻമെന്റ്സ് ഒക്കെ സോൾവ് ചെയ്ത് കൊടുക്കാനും പറ്റുന്നതായിരിക്കും. അതായത് അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
അതായത് സ്റ്റുഡൻസ് ഇതിൻ്റെ അകത്ത് അവരുടെ അസൈൻമെന്റ്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. സോ ആ ഒരു ക്വസ്റ്റ്യന് എങ്ങനെയാണ് ആൻസർ കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കണ്ടു പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ സോൾവ് ചെയ്യുന്നത് വഴിയും നമുക്ക് ഇതിൻ്റെ അകത്ത് എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ ഇതിൻ്റെ അകത്ത് നെക്സ്റ്റ് എന്ന് പറയുന്നത് പേയ്പാൽ ത്രൂ ആണ് നമുക്ക് പേയ്മെന്റ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക അല്ലെങ്കിൽ നമ്മൾ അസൈൻമെന്റ്സ് സോൾവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എത്ര എമൗണ്ട് ആണോ അത് ഈ ഒരു വെബ്സൈറ്റിന്റെ വാലറ്റിലോട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് ഏത് പേയ്മെന്റ് മെത്തേഡ് ആണോ അതിലോട്ട് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാനും സാധിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ താഴെ തന്നെയുണ്ട്. സോ ഇതിൻ്റെ അകത്ത് എത്ര ഏകദേശം പൈസ കിട്ടും എന്നുള്ളതൊക്കെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ബിക്കം എ ട്യൂട്ടർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ രജിസ്ട്രേഷൻ പ്രൊസീജിയർ ആയിരിക്കും വരുന്നത്. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സബ്ജക്ട് സെലക്ട് ചെയ്യാനുള്ള ഭാഗം വരുന്നതായിരിക്കും. സോ അതും കൂടെ നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ വേണം എൻ്റർ ചെയ്യാനായിട്ട്. അതിനുശേഷം നിങ്ങളുടെ സബ്ജക്റ്റും ബാക്കി എല്ലാ ഡീറ്റെയിൽസും കൊടുക്കേണ്ടതാണ്. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വെബ്സൈറ്റിന്റെ അകത്ത് സ്റ്റുഡൻസിന്റെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആദ്യം ഈ ഒരു വെബ്സൈറ്റ് തുറക്കുമ്പോൾ തന്നെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.